എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെ സുന്ദരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഇന്നത്തെ ദിവസം മുഴുവനും ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിക്കുന്ന തരത്തിലുള്ള വീഡിയോകളായിരുന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇത് അത്തരത്തിലൊന്നുമല്ല. ഒരു വളരെ മനോഹരമായ കണ്ണിന് കുളിർമയേകുന്ന തരത്തിലുള്ള ഒരു വീഡിയോയെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സാധാരണയായിട്ട് ഇന്നത്തെ കാലത്തെ കല്യാണങ്ങൾ എന്ന് പറഞ്ഞാൽ ആഡംബര വിവാഹങ്ങളാണ് കൂടുതലധികവും. ഇങ്ങനെ ആഡംബര വിവാഹങ്ങൾ നടത്തുന്നതിൻ്റെ പേരിൽ സാധാരണപ്പെട്ട പാവപ്പെട്ട കുട്ടികളെ പോലും വിവാഹം കഴിച്ച് വിടുമ്പോൾ നമ്മളും അതിലൊക്കെ ഒരിത്തിരിയൊക്കെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്, ഇല്ലേ? പണ്ട് കാലത്ത് ഇല്ലാത്തതിനേക്കാൾ കൂടുതൽ ദുരാചാരങ്ങളാണ്, ആചാരങ്ങളല്ല, ശരിക്കും ദുരാചാരങ്ങളാണ് ഇന്നത്തെ കല്യാണത്തിലുള്ളത്. അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിടണമെന്നുണ്ടെങ്കിൽ ചെറുക്കൻ്റെ കഴുത്തിലിടാൻ മാല വേണം, കൈച്ചെയിൻ വേണം, മോതിരം വേണം. അതുകൊണ്ട് മാത്രം തീർന്നില്ല, അമ്മായി അമ്മയ്ക്ക് നല്ല കനത്ത വള തന്നെ കൊടുക്കേണ്ടി വരും. അതിട്ടില്ലെങ്കിലുണ്ടല്ലോ അമ്മായി അമ്മയുടെ മുഖം കറുക്കും. അമ്മായി അമ്മമാരെ സുഖിപ്പിച്ച് വേണം മുന്നോട്ട് പോകാനുള്ളത്. ഇത് എല്ലാ അമ്മായി അമ്മയുടെ കാര്യമൊന്നുമല്ല കേട്ടോ, ഏറെ കുറച്ച് പേരെങ്കിലും അത്തരത്തിലുള്ളവരുണ്ട്. പിന്നീട് അമ്മായിയമ്മമാർക്ക് മാത്രം കൊടുത്താൽ മതിയോ? അത് പോരാ. ഈ പറയുന്ന പയ്യന് സഹോദരങ്ങളുണ്ടെങ്കിൽ അവർക്കും കൊടുക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, പെൺകുട്ടികളായിട്ട് നാത്തൂനെന്ന് പറയും, നാത്തൂമാർക്കും കൊടുക്കണം സ്വർണം. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല, അത് കൊടുത്തേ പറ്റൂ. അപ്പോൾ ഇനി അഥവാ പയ്യന് സഹോദരിമാരില്ലെങ്കിൽ അർദ്ധ സഹോദരിമാരുണ്ടാവുമല്ലോ, കൊച്ചച്ഛൻ്റെയും വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും കുഞ്ഞമ്മയുടെയൊക്കെ മക്കൾ, അവർക്കെങ്കിലും കൊടുക്കണം, കൊടുത്തേ പറ്റൂ. കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ അവിടെ ജഗപൊക നടക്കും. അവർക്ക് സ്വർണ്ണ മോതിരമോ വളയോ കൈച്ചെയിനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇത് സത്യത്തിൽ ഇതൊരു അനാവശ്യമായിട്ടുള്ള ആചാരങ്ങൾ തന്നെയാണ്. ഇതൊന്നും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ ഇനി ഇതൊന്നും എടുത്തു മാറ്റാനും ആർക്കും സാധിക്കില്ല. കാരണം പണ്ട് കാലഘട്ടങ്ങളിലൊന്നും ഇങ്ങനെയുള്ള ഇതൊന്നുമില്ലായിരുന്നു. ചെറുക്കനിടുന്നു, പെണ്ണിനിടുന്നു, ചെറുക്കൻ പെണ്ണിന് താലി കെട്ടി മാലയിടുന്നു. അതുപോലെ തന്നെ ചെറുക്കനെ തിരിച്ച് പെണ്ണൊരു മോതിരം ഇടുന്നു, മോതിരം പരസ്പരം മാറുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു പണ്ടത്തെ വിവാഹങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നെ താമ്പൂലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഇപ്പോൾ അതൊന്നും അല്ല, ആ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും കൊടുക്കണം. അത് മാത്രമല്ല, ഡ്രസ്സാണെങ്കിലോ ചെറുക്കൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ ബന്ധുക്കൾക്കും എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കണം. തിരിച്ചും അതുപോലെ തന്നെ ചെയ്യണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ദുരാചാരം എന്ന് പറയുന്നത്. ശരിക്കും കാശുള്ളവർ ചെയ്തു വെച്ച ഓരോരോ കെണികളാണിതൊക്കെ. പക്ഷേ പാവങ്ങൾക്കും അത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതെങ്കിലും പണക്കാരിങ്ങനെ ഒരെണ്ണം ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർ അതിനെ അനുകരിച്ച് പിന്നാലെ പോവും. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ അവർക്ക് അത് പറ്റില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ചിലയിടത്തൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, വേറെ ചിലയിടത്തൊക്കെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചോദ്യമാവും. പിന്നെ മറ്റുള്ളവരെന്തെങ്കിലും കാണിക്കുമ്പോൾ നമ്മൾ അത്രയും കാണിച്ചില്ലെങ്കിലും കുറച്ചെങ്കിലും കാണിക്കണ്ടേ എന്ന് കരുതി പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് വെച്ച് ആരൊക്കെയോ തുടർന്നതാണ് ദേ ഈ ഒരു സമ്പ്രദായം. ഇതിനെ ഇപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇത് ചെയ്യാതെ പറ്റില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഫുഡിൻ്റെ കാര്യത്തിൽ പണ്ടും ഇന്നും ഒക്കെ നമ്മൾ ഹൈന്ദവരുടെ വിവാഹത്തിനാണെങ്കിൽ സദ്യ തന്നെയാണ് കഴിക്കുന്നത്. അന്നും അതെ ഇന്നും അതെ, അതിൽ മാത്രം വ്യത്യാസങ്ങളൊന്നും വന്നിട്ടുണ്ട് വന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
പക്ഷേ ഇപ്പോൾ ഒരു സുന്ദരമായ ഒരു വിവാഹത്തിൻ്റെ ഒരിത് കണ്ടത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിംസിൻ്റെ വിവാഹമാണ് കേട്ടോ കണ്ടത്. അതെന്ന് വെച്ചാൽ വിവാഹത്തിന് തൊട്ട് മുമ്പ് വിവാഹം കഴിക്കാനായിട്ട് നവവധുവും നവവരനും കൂടി വരികയാണ്. വരുന്ന സമയത്ത് ആ വിവാഹത്തിന് തൊട്ട് മുമ്പുള്ള ആ ഒരു ടൈമിൽ രണ്ട് പേരും ആ സദസ്സിൽ നിന്നിട്ട് രണ്ട് പേരും നിസ്കരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം അത് വൈറലാണ്. അതിൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു ലേഡി എന്ന് പറയുന്നത്, ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് ഡോക്ടറാണ് എന്നുള്ളതാണ്. ആ പയ്യൻ മുന്നേ മുന്നിൽ നിന്ന് നിസ്കരിക്കുന്നു, പെൺകുട്ടി പിന്നിൽ നിന്ന് നിസ്കരിക്കുന്നു. അങ്ങനെ അവർ രണ്ട് പേരും ആ ഒരു എന്താണ് ആ ഒരു വേദിയിൽ നിസ്കരിച്ചതിന് ശേഷമാണ് വിവാഹം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. എന്തല്ലേ, എന്ത് സുന്ദരമായ കാഴ്ചയായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ വിവാഹങ്ങളെന്ന് പറഞ്ഞാൽ ആഡംബര വിവാഹവുമാണ് എന്ന അളിഞ്ഞ വിവാഹവുമാണ് എന്ന് പറയാതെ വയ്യ. പല വിവാഹങ്ങളും അലമ്പിക്കളയുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വരുന്ന വരൻ്റെ ബന്ധുക്കളാണ്, ബന്ധുക്കളല്ല ഫ്രണ്ട്സാണ് ഇപ്പോഴത്തെ വിവാഹങ്ങൾ പലതും അലമ്പിക്കളയുന്നതിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. കാരണം ഈ പയ്യനെ അവരെ നിയന്ത്രിക്കുന്നതിനൊക്കെ പരിധികളുണ്ട്. ഫ്രണ്ട്സല്ലേ, അവരോട് എന്ത് പറയാൻ പറ്റും? പല വിവാഹങ്ങളിലും വിവാഹം കഴിയുമ്പോഴുള്ള അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് ഈ പയ്യൻ്റെ ഫ്രണ്ട്സുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അത് വിവാഹം കഴിക്കുമ്പോൾ കുറേ ഡാൻസും കൂത്തും ബഹളവും, അത് മാന്യമായ രീതിയിലാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അത് നല്ല രസം തന്നെയാണ്. വരുന്ന മറ്റ് വിവാഹം കാണാനായിട്ട് വന്നിരിക്കുന്ന ആളുകൾക്കും അത് വളരെ ഇഷ്ടമാവും. പക്ഷെ അങ്ങനെയല്ല, ഇത് മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് വരനെയും വധുവിനെയും എന്താണ് കളിയാക്കത്തക്ക രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെയാണ് നടത്തുന്നത്. ഇപ്പോൾ വിവാഹ ഞാൻ പല ഇതിലും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. വരനും വധുവും അവർ വരനും വധുവും ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നു. അവർ ആ ഇല വെക്കുന്നതിൻ്റെ സ്ഥാനത്ത് ഇല എങ്ങെടുത്ത് മാറ്റിയിട്ട് പകരം ഈ പഴങ്കഞ്ഞി ചട്ടി ഉണ്ടല്ലോ, ചട്ടിയിൽ ചട്ടിയിൽ പഴങ്കഞ്ഞി കൊടുക്കുമല്ലോ പഴങ്കഞ്ഞി കടകളിൽ, അതുപോലത്തെ മൺചട്ടി വെച്ചിട്ട് അതിനകത്ത് ചോറ് കൊടുക്കുക. അതുപോലെ തന്നെ വരന് അതങ്ങനെ കാണാറുണ്ട്. അതുപോലെ തന്നെ വരന് ഇല കൊടുക്കാതെ വധുവിന് മാത്രമായിട്ട് ഇല കൊടുക്കുക, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാൻ പറയുക. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ, അവർക്കിഷ്ടമില്ലാത്ത പ്രകൃതി പ്രവൃത്തി ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ പിന്നെ മുമ്പൊരിക്കൽ ഒരു വീഡിയോയിൽ കണ്ടതാണ്, ഈ വിവാഹ സമയത്ത് വിവാഹം കഴിഞ്ഞിട്ട് സദ്യ കൊടുക്കുന്നതിന് പകരം പഴങ്കഞ്ഞി കൊടുക്കുന്ന ഒരിത്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ വരൻ്റെ ഫ്രണ്ട്സ് കാണിക്കുന്ന ഒരു ഓരോ ഊളത്തരങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന് ഇവനൊന്നും ഒരു ബോധവുമില്ല. വിവാഹം എന്ന് പറയുന്നത് വളരെ പവിത്രമായിട്ടുള്ള ഒന്നാണ്, അതിനെ അങ്ങനെ തന്നെ കാണണം, അങ്ങനെ തന്നെ കാണാൻ പഠിക്കണം. അല്ലാണ്ട് വിവാഹത്തിനെ വെറും എന്താണ് വെറും കുട്ടിക്കളിയായിട്ടോ തമാശയായിട്ടോ നേരം പോക്കോ ആയിട്ട് കാണുന്നത് ശരിയല്ല. ഞാൻ ഈ അടുത്ത സമയത്തൊരു വിവാഹം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒരു വിവാഹത്തിൻ്റെ ചടങ്ങിൽ പോയായിരുന്നു. അപ്പോൾ ആ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ടുള്ള വിവാഹമായിരുന്നു. വിവാഹത്തിന് പെൺകുട്ടിയാണേലും സാധാരണപ്പെട്ട ആളുകളുടെ കല്യാണമായിരുന്നു. അപ്പോൾ വിവാഹമാണെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മനോഹരമാക്കാനായിട്ട് അവർ ശ്രമിച്ചു. നല്ല ഭക്ഷണമായാലും നല്ല ഓഡിറ്റോറിയം ആയാലും എല്ലാ രീതിയിലും അവരെ കൊണ്ട് പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം ഒരുക്കങ്ങളൊക്കെ അവർ ചെയ്തു. ചെറുക്കൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെയാണ്, വളരെ മാന്യമായ രീതിയിൽ വന്നു വിവാഹ സ്ഥലത്ത്. അതുപോലെ എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്നതും അതിനപ്പുറത്തോട്ടുമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ വിവാഹം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഹൈന്ദവർക്കുള്ളൊരിതെന്ന് വെച്ചാൽ വിവാഹം കഴിയുമ്പോൾ വായ്ക്കുരവ ഇടുന്ന ഒരിതുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ ദീപാരാധന നടക്കുന്ന സമയത്തും വായ്ക്കുരവ ഇടാറുണ്ട്. എനിക്കറിയില്ല വായ്ക്കുരവ ഇടാനായിട്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലിയിലുള്ളവർക്കും അറിയില്ല. അങ്ങനെ ഈ വായ്ക്കുരവ ഇടുന്ന സമയത്ത് ശരിക്കും പറയുകയാണെങ്കിൽ ആൺകുട്ടികൾ, ഈ വരൻ്റെ ഭാഗത്ത് നിന്നുള്ള ആൺകുട്ടികൾ, വരൻ്റെ ഫ്രണ്ട്സൊക്കെയാണെന്ന് തോന്നുന്നു, അവരവിടെ നിന്ന് ഇല്ലേ, അതായത് സ്റ്റേജ് ഷോയിൽ ഡാൻസ് കളിക്കുമ്പോൾ കൂകി വിളിക്കുമല്ലോ, അതേ കണക്ക് കൂ കൂ എന്നുള്ള കൂവലുണ്ടല്ലോ, അതുപോലെ കൂകുന്ന രീതിയിലുള്ള രീതിയിൽ ഇവർ വായ്ക്കുരവ ഇടുന്ന ആ ഒരു കാര്യം അവിടെ വച്ച് ഞാൻ നേരിട്ട് കണ്ടതാണ്, എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അവർ വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് പെൺകുട്ടിയെ കുടിയിരുത്തുന്ന ഒരു ചടങ്ങ് ഞങ്ങളുടെ ഇതിലുണ്ട്. ദീപം കൊടു ആരതി ഉഴിഞ്ഞ് ദീപം കൊടുത്ത് കൈപിടിച്ച് അമ്മായിയമ്മ മകളെ മരുമകളെ അകത്തേക്ക് കയറ്റുന്ന സമയത്ത് വായ്ക്കുരവ ഇടുന്ന ആ ഒരിതുണ്ട്. അപ്പോൾ വായ്ക്കുരവയൊക്കെ ഇന്നത്തെ കാലത്ത് പുതിയ തലമുറക്കാർക്കൊന്നും അങ്ങനെ അറിയില്ല ഇടാനായിട്ട്, പഴയ ആളുകൾക്കാണെങ്കിൽ നന്നായിട്ടറിയാം. അപ്പോൾ ഈ വായ്ക്കുരവ ഇടേണ്ട സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന ഈ പറയുന്നത് പോലെ കൂട്ടുകാരൻ്റെ, അതായത് പയ്യൻ്റെ ഫ്രണ്ട്സാണെന്ന് തോന്നുന്നു, ആ പയ്യന്മാർ അവിടെ നിന്ന് വായ്ക്കുരവ ഇടാൻ അറിയില്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല, കൂ കൂ എന്നുള്ള രീതിയിൽ കുറുക്കൻ ഓരി ഇടുന്ന കണക്ക് കൂകി വിളിക്കുന്നത് കേട്ടു. ശരിക്കും പറഞ്ഞാൽ വിവാഹത്തിൻ്റെ പവിത്രത എന്താണെന്നറിയാത്ത നാറികളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വിവാഹം എന്താണെന്നും അത് എത്രത്തോളം പവിത്രതയുള്ളതാണെന്നും മനസ്സിലാക്കാതെ ഓരോരുത്തന്മാർ കാണിച്ചു വെക്കുന്ന തെമ്മാടിത്തരങ്ങളാണ്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ വെച്ചിട്ട് ഞാൻ ഇതിനെല്ലാത്തിനും എതിരാണ് കേട്ടോ. ഞാൻ ഇതിനെല്ലാത്തിനും വളരെ എതിരാണ്. വിവാഹം വളരെ പവിത്രമായ ഒന്നാണ്, അതിനെ ആ ഒരു രീതിയിൽ തന്നെ കാണണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു രീതി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാര്യം ആ ഒരു രണ്ട് പേരും കൂടി വരുന്നു, അവർ രണ്ട് പേരും വേദിയുടെ മുന്നിൽ വെച്ചിട്ട് നിസ്കരിച്ചിട്ടാണ് അവർ വിവാഹം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഹൈന്ദവർക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മൾ വിവാഹത്തിൻ്റെ അന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോവും. വരനാണെങ്കിൽ വരൻ്റെ വീട്ടിൽ നിന്ന് ക്ഷേത്രത്തിൽ പോവും, വധുവാണെങ്കിൽ വധുവിൻ്റെ വീട്ടിൽ നിന്ന് വിവാഹത്തിൽ നിന്ന് അതിരാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിലൊക്കെ പോയി റെഡിയായിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വിവാഹ ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ പോകുന്നത്.
പിന്നീട് അവിടെ വിവാഹ മണ്ഡപത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അഗ്നിസാക്ഷിയായിട്ടാണ് നമ്മളുടെ വിവാഹം നടക്കുന്നത്. അതായത് ദീപമാണ്, വിളക്ക് കൊളുത്തി വെച്ചിരിക്കും. അവിടെ നിറപറയും നിലവിളക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ? എല്ലാ ഒരുക്കുകളും കാര്യങ്ങളും ഹൈന്ദവരുടെ വിവാഹത്തിന് വന്നിട്ടില്ലാത്ത ആരും ഉണ്ടാവില്ല. നമ്മൾ അഗ്നിയെയാണ് വലം വയ്ക്കുന്നത്. പയ്യെ മൂന്നും രണ്ട് പേരും അഗ്നിയെ വലം വെച്ചതിന് ശേഷം, അതായത് ആ മണ്ഡപത്തിനെ ഒന്ന് പ്രദക്ഷിണം വെക്കുന്നത് ആ അഗ്നിയെ വലം വെക്കുന്നതാണ്. അതിനുശേഷമാണ് ഇരുന്ന് വിവാഹം അഗ്നിയുടെ മുന്നിൽ അഗ്നിസാക്ഷിയാണ് നമ്മുടെ വിവാഹം നടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ച് തൊഴുതു, പ്രസാദമൊക്കെ നെറ്റിയിൽ തൊട്ട് അങ്ങനെയാണ് നമ്മുടെ വിവാഹം നടക്കുന്നത്. പക്ഷേ ഞാൻ മുസ്ലിംസിൻ്റെ കല്യാണങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ എങ്ങും ആരുടെ വിവാഹത്തിനും ഇതുപോലെ നമസ്കരിച്ചിട്ട് വിവാഹം നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്താണ് ഈ നിസ്കരിച്ചിട്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ നേരിട്ട് കണ്ടതൊന്നുമല്ല, ഇത് ഇപ്പോൾ വൈറലായിട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ വളരെ നിഷ്കളങ്കരായിട്ട് അവർ രണ്ടാളും നമസ്കരിച്ചിട്ട് അവർ അവരുടെ പടച്ച റബ്ബിനെ മനസ്സിൽ വെച്ചതിന് ശേഷം അവർ നിസ്കരിച്ചതിന് ശേഷമാണ് അവർ വിവാഹ പന്തലിലേക്ക് വരുന്നത്, വിവാഹത്തിന് ഇരിക്കുന്നത്, വന്നിരിക്കുന്നത്. ശരിക്കും ആ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമുക്കിഷ്ടം തോന്നുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ വിവാഹം വീട്ടിൽ നടക്കുന്നത് ആഡംബര വിവാഹത്തിൻ്റെ പേരിൽ പാട്ടും കൂത്തും ഡാൻസും ബഹളവും ഒക്കെയാണ്. അത് ഹൈന്ദവരുടെ വിവാഹം എടുത്താൽ എനിക്ക് തോന്നുന്നു അത് കുറച്ച് കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ വിവാഹത്തിൻ്റെ തലേ ദിവസം മഞ്ഞൾ കല്യാണമുണ്ട് നമുക്കൊക്കെ. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു ചടങ്ങാണ് മഞ്ഞൾ കല്യാണം. വധുവിൻ്റെ ആളുകൾ മുഴുവനും മഞ്ഞ കളറിലുള്ള ഡ്രസ്സ് ഇടുക, വധു ഉൾപ്പെടെ എല്ലാവരും മഞ്ഞ കളറിലുള്ള ഡ്രസ്സായിരിക്കും. അതിനുശേഷം അത് ചിലർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാവും ഈഴവാസാണോ അങ്ങനെയുള്ള ഇത് ചെയ്യുന്നതെന്ന്. കാരണം കളറ് മഞ്ഞ ആയതുകൊണ്ട്. അങ്ങനെയൊന്നുമില്ല. ഈ മഞ്ഞൾ കല്യാണം എന്ന് പറയുന്ന ആ ഒരു ഇത് എല്ലാവരും മഞ്ഞ കളറിലാണ് ഡ്രസ്സ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പറയും പോലെ വരൻ്റെ ആൾക്കാർ രാത്രി വരുന്നുണ്ടെങ്കിൽ എല്ലാവരും മഞ്ഞ കളറിലായിരിക്കും. അവിടെ പാട്ടും കൂത്തും ബഹളവും ഡാൻസും എല്ലാം ഉണ്ടാവും. അത് നിവൃത്തിയുള്ള വീട്ടിലാണെങ്കിൽ നിവൃത്തി ഇല്ലാത്ത വീട്ടിലാണ്. അപൂർവം വീടുകളിൽ മാത്രമേ അതൊന്നും ഇല്ലാതുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ മുസ്ലിംസിൻ്റെ കല്യാണങ്ങൾക്ക് ഒപ്പനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ ഒപ്പന കണ്ടിട്ടില്ല. സ്കൂൾ കലോത്സവത്തിലൊക്കെയുള്ള ഒപ്പനകളെ കണ്ടിട്ടുള്ളൂ. വിവാഹത്തിന് ഒപ്പനയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് വളരെ മനോഹരമായിരുന്നു ഈ ഒരു കാഴ്ച. അപ്പോൾ ആ ഒരു കാഴ്ചയെ പറ്റിയിട്ട് ഒരാൾ പറയുന്നത് കേൾപ്പിച്ചു തരാം.
നൂറ് സ്വദേശികളായ മജീദ് മുസ്ലിമ ദമ്പതികളുടെ മകളായ ഡോക്ടർ മർവ സ്വാലിഹയുടെയും വരൻ മുഹമ്മദ് റിസ്വാന്റെയും വിവാഹവേദിയിലാണ് കണ്ണിന് കുളിർമയേകിയ അനുകരണീയമായ ഈ മനോഹരമായ കാഴ്ച, ഈ സുന്ദരമായ കാഴ്ച കണ്ടത്. സമയബന്ധിതമായി നിർബന്ധമാക്കപ്പെട്ടതാണല്ലോ നിസ്കാരം. വിവാഹ തിരക്കുകൾക്കിടയിലും ളുഹർ നിസ്കാരത്തിനായി സമയം കണ്ടെത്തിയ ആ വധൂവരന്മാർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പോൾ എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും ആ ദമ്പതികൾക്ക് നന്മയുണ്ടാകട്ടെ. ഏഴ് തലമുറയെ ഏഴ് തില ഏഴ് തലമുറയെ നിലനിർത്താൻ അവർക്ക് സാധിക്കട്ടെ. അവരിൽ നിന്നും ഒരുപാട് തലമുറകൾ മുന്നോട്ട് വരട്ടെ എന്നൊക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു അവർക്ക് വേണ്ടിയിട്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു സുന്ദരമായ വീഡിയോയുമായിട്ട് വരാൻ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ. ആ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. ഞാനിത് പറയാറേ ഇല്ല. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഡയറക്റ്റ് എന്നെ കാണുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചാനൽ സബ് ചെയ്യാനായിട്ട് പറയാത്തത്? എല്ലാവരും പറയുമല്ലോ, ലൈക്ക് ചെയ്യാൻ പറയുന്നില്ല, ഷെയർ ചെയ്യാൻ പറയുന്നില്ല, കമൻറ്റ് മാത്രം എന്താണ് പറഞ്ഞു പോകുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഞാനെന്താ പറയുക, അപ്പോൾ ഞാൻ വിചാരിച്ചു, എപ്പോഴും വിചാരിക്കും ഇങ്ങനെ പറയണമെന്ന്. പക്ഷേ ഓരോരോ വീഡിയോകൾ കൂടുതലും ദുഃഖമായിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് പറയാൻ തോന്നത്തില്ല. അതുകൊണ്ടാണ് കൂടുതലും പറയാതെ കമൻറ്റ് മാത്രം പറഞ്ഞിട്ട് പോണത്. എന്തായാലും ആരെങ്കിലും ചാനൽ സബ് സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക.